അപ്പൊ ഗൈസ്, ഇന്നാണ് ആ ദിവസം. അതെ, കുറേ ദിവസമായിട്ട് നമ്മൾ ഇതിന്റെ പിന്നിൽ തന്നെ ഇങ്ങനെ ഫോക്കസ്ഡ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇന്നാണ് നമ്മുടെ മീറ്റപ്പ് കേട്ടോ. റീ ലൈഫ്, റീ ലൈഫ് എന്നാണ് നമ്മുടെ മീറ്റപ്പിന്റെ പേര്. ഒരു പുതിയ തുടക്കം ജീവിതത്തിന്റെ. നമ്മുടെ പ്രോഗ്രാമിന് ഒരുപാട് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർക്കൊക്കെ നല്ല പാർട്ട്നേഴ്സിനെ നമുക്ക് കണ്ടെത്തി കൊടുക്കണം. അവിടെ നിന്ന് തന്നെ പറ്റിയ ആൾക്കാരെ മാക്സിമം കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് നെഗറ്റീവും കാര്യമൊക്കെ വന്നിട്ട് അതൊക്കെ തരണം ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാമിന് ഇറങ്ങിയത് കേട്ടോ. ഒരു ടൈമിൽ ഒന്നും വേണ്ട, നിർത്തിയാലോ എന്ന് എനിക്ക് തോന്നി പോയി. കാരണം ആദ്യമൊക്കെ നാലഞ്ച് രജിസ്ട്രേഷനും ഫുള്ള് നെഗറ്റീവ്, അതൊന്നും വേണ്ട, എന്തിനാ മറ്റുള്ളവരെ തെറിവിളി ഇങ്ങനെ കേൾക്കുന്നത്, എനക്കാവല്ല എന്നെല്ലാം വിചാരിച്ച് നിർത്തിയാൽ മതി. പിന്നെ ഒരൊറ്റ മൈൻഡില്ല, എന്ത് വന്നാലും നമ്മൾ നടത്തുന്നുള്ള ഒറ്റ മൈൻഡിൽ ഇറങ്ങിയതാണ്. അതുകൊണ്ട് മാഷാ അല്ലാ, ഇപ്പൊ ഇതുവരെയൊക്കെ ആയി. ഈ പരിപാടി ഇനി ഭംഗിയാണ്, എല്ലാം സെറ്റാണ്. ഫുഡായും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അടുത്തേക്ക് പോകുന്നതാണ്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് ഓരോന്ന് കാണിച്ചു തരാം. അവിടെ വരുന്ന ആരെയും വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തൂല. ഇന്നൊരു Programme നടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കാം. അതും ഈ Programme നടന്നു കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ഈ വീഡിയോ കാണുക കേട്ടോ. നമ്മുടെ Programme നടന്ന് ഫെബ്രുവരി 10-നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതിന് ശേഷം നിങ്ങളിത് കാണുള്ളൂ. ഓക്കെ, അതിന്റെ മുമ്പ് അനാവശ്യമായിട്ട് ഇങ്ങനെ ആൾക്കാർ വരണ്ട എന്നുള്ളത് കൊണ്ടാണ്. ഈ രജിസ്റ്റേർഡ് പരിപാടിയാണ്, രജിസ്റ്റർ ചെയ്ത പോലെ മാത്രം വെച്ചിട്ടുള്ള Programme ആണല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ ബാക്കിയെല്ലാം അവിടുന്ന് കാണ്, ആൾക്കാരൊന്നും കാണിക്കൂല. ബാക്കി അതിന്റെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇനി ഇതേപോലെ പ്രോഗ്രാമൊക്കെ വരുമ്പോൾ കല്യാണം നോക്കുന്നവര് ആ പറഞ്ഞ ഏജ് ഗ്രൂപ്പിലുള്ളവർ രജിസ്റ്റർ ചെയ്യും കേട്ടോ. ഒരു സംശയവും പേടിയും പോയി ഇവരെന്തെന്നാ പരിപാടി, ഇവനെന്തോ ചതിയാണോ, അങ്ങനൊന്നും ചിന്തിക്കാണ്ട് ധൈര്യപൂർവ്വം മുമ്പോട്ട് പോവാ. ആളുകളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട്. രജിസ്ട്രേഷൻ ഇതാ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം ഇതാ 9:30. എല്ലാവരും ഷാർപ്പ് ടൈമിന് ഒരുപാട് ആളെത്തിയിട്ടുണ്ട്. പിന്നെ ദൂരത്തു നിന്നൊക്കെ വരുന്നവരുണ്ട്. ഇപ്പം കോഴിക്കോട് എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലേന്റെ അറ്റത്തുനിന്നും കണ്ണൂരിൽ നിന്നൊക്കെ വരുന്നവരുണ്ടല്ലോ. അപ്പോൾ ആളുകൾ മാക്സിമം എത്തി തുടങ്ങുന്നുണ്ട്. അപ്പോൾ പരിപാടി ഇതാ തുടങ്ങാൻ പോവുകയാണ്. വന്ന ആരെയും നമ്മൾ വീഡിയോയിൽ കാണിക്കൂല. ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, ഇതിന് എത്ര സക്സസ് സ്റ്റോറീസ് ഉണ്ട് എന്നുള്ളതൊക്കെ നിങ്ങളോട് പറയും. വന്ന ആരെയും നമ്മൾ വാക്ക് കൊടുത്തതാണ്, ഇത് വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഉണ്ടാവില്ല എന്നുള്ളത് കേട്ടോ. എല്ലാവരും വന്നോളി എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ആളുണ്ടാവും. തുറന്ന് എല്ലാവരും സംസാരിക്കാം. ഗൈസ്, നമ്മളെ Programme നല്ല വിജയകരമായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എന്താ പറയുക, വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വന്ന ആൾക്കാരൊന്നും വീഡിയോ എടുക്കൂല എന്നുള്ളത് നമ്മൾ പറഞ്ഞതാണല്ലോ. എങ്കിലും അവിടുന്ന് ഇവിടുന്നുള്ള അവരെ ഒന്നും ഉൾക്കൊള്ളിക്കാണ്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. സമൂഹത്തിൽ പല മേഖലയിലുള്ള ആൾക്കാർ വന്നിരുന്നു. ഒരു SI register ചെയ്തിട്ട് SI ഉണ്ടായിരുന്നു. പിന്നെ ഒരു പോലീസ് കോൺസ്റ്റബിൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അവർക്ക് എത്താൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഗവൺമെൻറ് സെക്ടറിലുള്ള ഒരു ഡോക്ടർമാരുണ്ടായിരുന്നു, എഞ്ചിനീയർമാരുണ്ടായിരുന്നു, എല്ലാ ഫീൽഡിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ കുറഞ്ഞ പേരേനു പിന്നെ വരാണ്ടുള്ളൂ, ഒരു അഞ്ചാറാളതിന് എത്തിപ്പെടാനുള്ളൂ. ബാക്കി എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. കല്യാണം ഓക്കെ ആയ ആൾക്കാരുണ്ട്. അതൊന്നുകൂടി റീകോൾ ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബാക്കി റെഡി ആവാത്തവർക്കെല്ലാം നമ്മൾ വേറൊരു ഓപ്ഷനും കൂടി കൊടുത്തേക്ക്, നമ്മളെ ആപ്പിൽ ഓലിക്ക് ഫ്രീ ആയിട്ട് വീഡിയോ എടുത്ത് കൊടുക്കുന്നു എന്നുള്ളത്. ഓലെ വീട്ടിൽ പോയിട്ട് എത്ര ദൂരെയാണെങ്കിലും അവിടെ പോയിട്ട് ഫ്രീ ആയിട്ട് നമ്മൾ ആപ്പിൽ ഓലിക്ക് വീഡിയോ എടുത്ത് കൊടുക്കും. അപ്പോൾ വന്ന ആൾക്ക് ഒരു നഷ്ടം എന്ന് പറയുന്ന ഒരു സംഭവമില്ല.
അവരോട് 1500 രൂപയാണ് വാങ്ങിയത് എന്നുള്ളതിന്റെ പേരിൽ ഞാൻ അനുഭവിച്ച നെഗറ്റീവ് ഉണ്ടല്ലോ, പറയാൻ പറ്റൂല. ജീവിക്കാൻ മടിച്ച് പൈസ ഉണ്ടാക്കുന്ന ഫ്രോഡ്, കള്ളപ്പന്നി. എനിക്ക് പിന്നെ ഇഞ്ച പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അടുത്ത ദിവസം പോലീസ് വരും. പോലീസുകാർ വന്നീനു കേട്ടോ, രജിസ്റ്റർ ചെയ്തിട്ട് ഇവിടെ നോക്കാൻ, അല്ലാണ്ട് അറസ്റ്റ് ചെയ്യാനല്ല വന്നത്. ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾ പല തരത്തിലുള്ള തട്ടിപ്പുകളും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ അത്തരത്തിൽ ആരെയും ചെയ്യാറില്ല. ഒരാളോട് പൈസ വാങ്ങിക്കേണ്ടവർക്ക് അതിനുള്ള സർവീസ് കൊടുത്തിരിക്കും, അതിന്റെ അപ്പുറത്ത് കൊടുക്കും. 10 റുപ്യ വാങ്ങിയാൽ 100 റുപ്യേന്റെ സർവീസ് കൊടുക്കണം എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. വന്ന ഒരാൾക്ക് പോലും ഫുഡ് എത്താണ്ടില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ബിരിയാണി എല്ലാവർക്കും കൊടുത്തേക്ക്. രാവിലെ ചായ ഉണ്ടേനു, പിന്നെ ഹോളായിക്കോട്ടെ, AC hall, എല്ലാ ഫെസിലിറ്റീസും ഓൽക്ക് കൊടുത്തേക്ക്, വെള്ളം, എല്ലാ സാധനവും ഉണ്ടേനു. ഈ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള ചിലവുണ്ട്, സ്റ്റാഫ് സാലറി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ ചെയ്തിട്ടാണ് ഇങ്ങനൊരു Programme നടത്തുന്നത്. അടുത്ത പരിപാടിയും നമ്മൾ നടത്തും ഇൻഷാ അള്ളാ. തീർച്ചയായിട്ടും ഒരു 500 അധികം തന്നെ വാങ്ങിയിട്ട് നടത്തും. അത് ഫ്രോഡാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നമ്മൾ റിസൾട്ട് തരും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഒരു പരിപാടി നടത്തിയാൽ റിസൾട്ട് ഉണ്ടാവും. പിന്നെ കുറഞ്ഞ ആൾക്കത് കിട്ടാത്തുള്ളതെന്നുള്ള പറഞ്ഞത് നമ്മളത് ആപ്പിൽ ചെയ്തിട്ട് ഓലെ ആരെ ഇതാ ഇത് കണ്ടോ, ഇത് പ്രോഗ്രാമിന് വന്ന ഓലെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഇത്. എല്ലാവരുടെയും ഫോട്ടോ ഡീറ്റെയിൽസും അടക്കം വന്ന ആൾക്കാർ ഏകദേശം ഇതാ ഒരു 80-ഓളം ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ആണുങ്ങളും പെണ്ണുങ്ങളും കൂട്ടിയിട്ട് ഓല് പെട്ടെന്ന് പോയി കളഞ്ഞ് പലരും. ഒരു എഫേർട്ട് എടുത്ത് കുറച്ച് നേരം കൂടി നിൽക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെ പലരും നിന്നില്ല, വേഗം പോയി കളഞ്ഞ് എന്നുള്ളൊരു സംഭവം. അത് കുറച്ചൊരു പിന്നെ ഫസ്റ്റ് പരിപാടി തീർച്ചയായും ചെറിയ ചില പോരായ്മകളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. BROKER BRO എന്ന് പറഞ്ഞ ആപ്പിൽ ഈ വരാത്തോലിക്കൊക്കെ ഡീറ്റെയിൽസ് കാണണമെങ്കിൽ ആ ആപ്പിലുണ്ടാവും. ഡിവോഴ്സ്ഡ് ആയ ആൾക്കാരും ഭർത്താവ് മരിച്ച ഭാര്യ മരിച്ചവരൊക്കെ ഡീറ്റെയിൽസ് അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ടീമിനെല്ലാം ഒന്ന് പരിചയപ്പെടാം. തസ്നി വാ. ഇത് ആങ്കറായിരുന്നു തസ്നി, പാലക്കാട് നിന്ന് വന്നതാണ്. തസ്നി.
ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിലൊക്കെ ആങ്കറായിട്ട് നിൽക്കുന്നത്. ലൈക്ക്, ഇതിന് മുന്നേ ആങ്കറിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു ഇങ്ങനെ ഒരു എന്താ വേറിട്ടൊരു കാഴ്ചയാണ് ഇന്നിവിടെ കണ്ടത്. ഒരുപാട് പേരെ കാണാനും ഒക്കെ പറ്റി. പിന്നെ ഒരുപാട് ജീവിതങ്ങളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റി. എന്തായാലും നല്ലൊരു പ്രോഗ്രാമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും.
പലരുടെയും ഡിവോഴ്സ് ആവാനുള്ള റീസൺസ് കേട്ടപ്പോഴാണ് കേട്ടോ. ഒരാൾ പറഞ്ഞ പിയാപ്പിളനോടി പോയാലും ചെക്കന്മാർ പടക്കം പൊട്ടിച്ച്, അതിന്റെ പേരിൽ പെൺവീട്ടുകാർ ഒഴിവായി പോയി. അതിനുശേഷം മൂപ്പര് ഗൾഫിൽ പോയി, 47 വയസ്സായി, 25-ാമത്തെ വയസ്സിൽ സംഭവിച്ച ആ ഇൻസിഡൻറ്റ്, അങ്ങനെ ഡിവോഴ്സായ ഒരാൾ. ആലോചിച്ച് നോക്കണം അല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇത് നസീബ. അപ്പോൾ നമ്മൾ പിന്നെ കോൾ അറ്റൻഡ് തന്നെ രാത്രി 12 മണി വരെ കോൾ എടുത്തിട്ട് ഏകദേശം ഒരു 40-ഓളം രജിസ്ട്രേഷൻ അല്ലേ അറ്റൻഡ് ചെയ്ത് തന്നെ. 12 മണിയൊക്കെയല്ലോ ഉറങ്ങി, അടുത്ത കോൾ എടുക്കട്ടെ എന്നെല്ലാം സൗണ്ട് ഇല്ലാണ്ടെല്ലാം ചോദിച്ചാൽ അത്രയും എഫേർട്ട് എടുത്ത ആളാണ്. Thank you so much ഈ പരിപാടിക്ക് കട്ടക്ക് ഇങ്ങനെ കൂടെ നിന്നതിന്. അപ്പോൾ പിന്നെ ക്യാമറ എടുക്കുന്ന ആളായാലും ശരി, വേറെയും കുറേ ആൾക്കാരുണ്ട്. പിന്നെ സുൽത്താൻ ഭായ് വാ, <laughs> നമ്മളെ നിങ്ങൾ കടലുണ്ടി അല്ലേനാ?
ആ, ചെട്ടിപ്പടി പരപ്പനങ്ങാടിയിൽ നിന്ന് വന്നതാണ്. പരിപാടി ഉണ്ട് തന്നെ ഇങ്ങോട്ട് വിളിച്ച് ഞാൻ ഉണ്ട് വളണ്ടിയറായിട്ട് തന്നെ വന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനി നമ്മൾ പ്രോഗ്രാമുകൾ നടത്തും. ആരെയും പറ്റിക്കാനും ചതിക്കാനും അല്ല, നമുക്ക് ഇതേപോലെ ആളുകളെ കണക്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. ഇതേപോലെയുള്ള ഡയറക്റ്റ് മീറ്റുകൾ ഇനിയും സംഘടിപ്പിക്കൂ. നമ്മളെ ആപ്പിൽ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇടാം. നമ്മളെ കോൺടാക്ട് നമ്പറിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ചിഞ്ചു ഇജ്ജ് വീഡിയോയിൽ ഓക്കെ, ചിഞ്ചു ഉണ്ട്. ചിഞ്ചു ആദ്യ ലെവലിൽ ഞങ്ങളിത് ഡിസ്കസ് ചെയ്ത് ചിഞ്ചു ആയിരുന്നു. ചിഞ്ചുവിൻ്റെ വായിൽ നിന്ന് വീണ ഒരു സാധനത്തിൻ്റെ ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടാണ് കുറച്ചിങ്ങനെയൊക്കെ സെറ്റാക്കിയത്. പിന്നെ വീഡിയോയിൽ നിൽക്കാൻ ആഗ്രഹിക്കാത്ത പലരും ഉണ്ട് നമ്മളെ കൂടെ കട്ടക്ക് നിന്ന്. അപ്പോൾ എല്ലാവരോടും ഒരു വലിയ thanks പറഞ്ഞുകൊണ്ട് നമ്മൾ ഇത് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ thank you so much for everyone. ഇനിയും ഇത്തരം പരിപാടികൾ നടത്തും. വീഡിയോ എടുക്കാൻ പറ്റാതായിപ്പോയി. ശരിക്കും നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരണേന്. ഇത്രയും ആൾക്കാർ എന്നെ വിശ്വസിച്ച് പല സ്ഥലത്തുനിന്ന് വന്ന ആൾക്കാരാണ്. ഓലാരെയും നമ്മൾ നിരാശപ്പെടുത്തൂല. കല്യാണം റെഡി ആവാത്തവർക്കൊക്കെ നമ്മൾ ആപ്പിൽ പരമായിട്ട് ഫ്രീ ആയിട്ട്, ഏകദേശം ആപ്പിൽ വീഡിയോ എടുക്കാനൊക്കെ പെയ്ഡായിട്ട് ചെയ്യുന്നതാണ്. ഓൽക്കൊക്കെ ഇത് ഫ്രീ ആണ്. ഫ്രീ ആയിട്ട് അവർക്ക് ഇത് ചെയ്ത് കൊടുക്കും. കട്ടയ്ക്ക് കൂടെ ഉണ്ടാവും കേട്ടോ. ഇനിയും കല്യാണത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ തന്നെ ഉണ്ടാവും. ഓക്കെ.